ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. Welcome back to my channel. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ പോകുന്നത് നാട്ടിൽ നിന്നും വരുന്ന നേഴ്സസ് ജർമ്മനിയിൽ വന്നു കഴിയുമ്പോൾ നമ്മുടെ നാട്ടിലെ ഡിഗ്രി എങ്ങനെയാണ് ജർമ്മനിയിൽ റെക്കഗ്നൈസ്ഡായി എടുക്കുന്നത് എന്നതിനെ പറ്റിയാണ് കേട്ടോ. അപ്പോൾ നാട്ടിൽ നിന്ന് തന്നെ നമ്മൾ പേപ്പറുകളെല്ലാം സബ്മിറ്റ് ചെയ്ത് കഴിയുമ്പോൾ, അതായത് ഇവിടുത്തെ ജർമ്മൻ കോമ്പിറ്റൻറ്റ് അതോറിറ്റീസ് നമ്മുടെ എല്ലാ പേപ്പറുകളും വേരിഫൈ ചെയ്യുന്നതായിരിക്കും. ഇങ്ങനെ സർട്ടിഫിക്കറ്റ് വെരിഫൈ ചെയ്യുന്നതിനായി ഒരു 3 ടു 4 മന്ത്സ് ആണ് ആക്ച്വലി എടുക്കുന്നത്. അപ്പോൾ അത്രയും നാൾ നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. ഈ സർട്ടിഫിക്കറ്റ്സ് അവർ വെരിഫൈ ചെയ്തിട്ട് ജർമ്മനിയിലേതും നാട്ടിലേതും കൂടെ കമ്പയർ ചെയ്ത് കഴിയുമ്പോൾ എന്താണ് അടുത്ത വേ നമ്മൾ ചെയ്യേണ്ടത് എന്ന് അവർ നമ്മൾക്കൊരു റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്യും. ഇപ്പം നാട്ടിൽ നമ്മൾക്ക് GNM, BSc അല്ലെങ്കിൽ പോസ്റ്റ് BSc ചെയ്യുന്ന ഒരു വ്യക്തി 5 വർഷവും അതിൽ കൂടുതലും എക്സ്പീരിയൻസ് ഉള്ളവരാണെങ്കിൽ നാച്ചുറലി അവർക്ക് ഫുൾ റെക്കഗ്നൈസ്ഡ് ആയിട്ടാണ് ഇവിടുത്തെ ജർമ്മൻ അതോറിറ്റി നമ്മൾക്ക് അതിന്റെ ആ റിപ്പോർട്ട് തരുന്നത്. അതല്ല, ഇപ്പോൾ ഒരു 5 വർഷത്തിൽ കുറവാണ് അല്ലെങ്കിൽ ജസ്റ്റ് പഠിച്ചിറങ്ങിയ കുട്ടികളാണ് എങ്കിൽ അവർക്ക് പാർഷ്യലി റെക്കഗ്നൈസേഷനാണ് കൊടുക്കുന്നത്. അപ്പം പാർഷ്യലി റെക്കഗ്നൈസ്ഡ് ആയിട്ട് വരുന്ന കുട്ടികൾ ഇവിടെ വരുമ്പോൾ അത് ഫുള്ളി റെക്കഗ്നൈസ്ഡ് ആയി എടുക്കാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ട കടമകൾ എന്തൊക്കെയാണ് എന്നാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളുമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നത് കേട്ടോ. പിന്നെ ജർമ്മൻ അതോറിറ്റീസ് പറയുന്ന മാനദണ്ഡങ്ങൾ പൂർത്തിയായി കഴിയുമ്പോൾ നമ്മൾക്ക് ഇവിടെ രജിസ്റ്റേർഡ് നേഴ്സായിട്ട് വർക്ക് ചെയ്യാൻ പറ്റും. അതുവരെയുള്ള കാലയളവ് ഇവിടെ വന്നു കഴിയുമ്പോൾ നേഴ്സായിട്ട് വരുന്ന വ്യക്തി അസിസ്റ്റൻറ്റ് നേഴ്സായിട്ടായിരിക്കും വർക്ക് ചെയ്യുന്നത്. ആ സമയത്ത് തന്നെ അവർക്ക് ഒരു നല്ല എമൗണ്ട് ഏൺ ചെയ്യാൻ പറ്റുന്നതുമായിരിക്കും. കൂടാതെ ഈ സമയത്തിനുള്ളിൽ നമ്മൾ നാട്ടിൽ പഠിച്ച എല്ലാ എന്താ പറയുന്ന ഇംഗ്ലീഷ് വേർഡ്സ് ഓഫ് nursing നമ്മൾ ജർമ്മനിയിലും കൂടെ പഠിക്കേണ്ടത്, ജർമ്മൻ ലാംഗ്വേജിലും കൂടെ പഠിക്കേണ്ടതായിട്ടുണ്ട്. അത് പഠിച്ചു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് നമ്മുടെ എക്സാമോ അല്ലെങ്കിൽ നമ്മൾ പഠിക്കാൻ പോയി കഴിയുമ്പോൾ, ക്ലാസ്സിന് കോഴ്സസിന് പോയി കഴിയുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് അത് പഠിച്ചെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ സമയം നമ്മൾ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്യുന്ന സമയം ആക്ച്വലി നമ്മൾക്ക് ഇത് ഉപയോഗപ്പെടുത്താൻ പറ്റുന്നതാണ്, അതായത് ജർമ്മൻ നേഴ്സിംഗ് വേർഡ്സ് പഠിക്കുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ വന്ന് പാർഷ്യലി റെക്കഗ്നൈസ്ഡ് ആയിട്ട് വരുന്ന നഴ്സിംഗ് വ്യക്തികൾ ഒന്നെങ്കിൽ ഇവിടുത്തെ കെൻനിസ് പ്രൂഫിങ് ചെയ്തിരിക്കണം, അതായത് നമ്മുടെ നോളജ് ടെസ്റ്റാണത്. പിന്നെ അല്ലെങ്കിലുള്ളത് അഡാപ്റ്റേഷൻ പ്രോഗ്രാമാണ്. എന്ന് പറഞ്ഞാൽ അൻഫാസുങ്സ് ലേഗാങ്സ് എന്നാണ് അതിനെ പറയുന്നത്. ഈ രണ്ടിലേതെങ്കിലും ഒരു വേ നമ്മൾക്ക് തിരഞ്ഞെടുക്കാൻ പറ്റുന്നതാണ്. അതിപ്പം ഡിപ്പെൻഡ്സ് അപ്പോൺ ഏത് സ്റ്റേറ്റിലാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത് അതനുസരിച്ചായിരിക്കും. ചിലയിടത്ത് കെന്നിസ് പ്രൂഫിങ് മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ, അല്ലെങ്കിൽ ചിലയിടത്ത് പിന്നെ അഡാപ്റ്റേഷൻ കോഴ്സ് പ്രോഗ്രാം അത് മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ. അപ്പം നമ്മൾക്ക് എന്താണ് കെന്നിസ് പ്രൂഫിങ്, എന്താണ് അഡാപ്റ്റേഷൻ കോഴ്സ് എന്ന് നമ്മൾക്ക് ഒന്ന് നോക്കി നോക്കാം കേട്ടോ. അൻപാസുങ്സ് ലേഗാങ് ഒന്നെങ്കിൽ 3 മാസം തൊട്ട് 6 മാസം വരെ നീണ്ടു നിൽക്കുന്നതാണ് കേട്ടോ. ഈ കോഴ്സ് വന്നിട്ട് പ്രാക്ടിക്കലും തിയറിയോടും കൂടിയ ഒരു ക്ലാസ്സാണ് കേട്ടോ. എന്നിട്ട് ഇത് നടത്തുന്നത് സ്കൂളുകൾ, നേഴ്സിംഗ് സ്കൂളുകളുള്ള ഹോസ്പിറ്റലുകളിലാണ് സാധാരണ ഈ കോഴ്സ് നടത്തുന്നത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ 2 ഡിപ്പാർട്ട്മെൻറ്റിൽ മസ്റ്റായിട്ട് പ്രാക്ടിക്കൽ ചെയ്യണമെന്നുണ്ട്. അതായത് നമ്മൾ ജീരിയാട്രി, ഗൈനക്കോളജി, ഇൻറ്റേർണൽ മെഡിസിൻസ്, പിന്നെന്ത് ചെയ്യുക, സർജിക്കൽ വാർഡ്, ന്യൂറോളജി, പീഡിയാട്രി എന്ന ഏതെങ്കിലും 2 വിഭാഗങ്ങളിൽ നമ്മൾ നമ്മുടെ പ്രാക്ടിക്കൽ ചെയ്തിരിക്കണം. അപ്പോൾ അത് ഓരോ വിഭാഗത്തിലും നമ്മൾ 4 ആഴ്ച നമ്മൾ പ്രാക്ടിക്കൽ ചെയ്യണം എന്നാണ് നിയമം. അപ്പം അതായത് രണ്ടും കൂടെ കൂടി ഒരു 8 ആഴ്ചയോളം സമയമെടുക്കും. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾക്ക് ഒരു ഓറൽ എക്സാം ഉണ്ടായിരിക്കും. അൻഫാസൂങ്സ് ലേഗാങ്ങിന് തിയറി എക്സാമും ഇല്ല, പ്രാക്ടിക്കൽ എക്സാമും ഇല്ല, നമുക്ക് വേണ്ടിയിട്ട് ഓറൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഓറൽ എക്സാമിന് അപ്പിയർ ചെയ്യുമ്പോൾ നമ്മൾ എവിടെയാണോ നമ്മൾ ഈ രണ്ട്, അതായത് രണ്ട് ഡിപ്പാർട്ട്മെൻറ്റിൽ വർക്ക് ചെയ്തില്ലേ, അതായത് 8 ആഴ്ച, ഈ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നുള്ള ക്വസ്റ്റ്യൻ ആയിരിക്കും നമ്മളുമായിട്ട് അവർ നമ്മളോട് ചോദിക്കുന്നത്. അപ്പം നമ്മൾ ചിലപ്പം നമ്മുടെ കൂടെ നമുക്കൊരു ബെഗ്ലൈറ്റ് പേഴ്സൺ ഉണ്ടാവും. ചിലപ്പം ആ വ്യക്തിയും കൂടെ ഉണ്ടായിരിക്കുന്നതായിരിക്കും നമ്മൾ ഓറൽ എക്സാമിന് അപ്പിയർ ചെയ്യുമ്പോൾ. ഇനിയിപ്പോൾ നമുക്ക് നോക്കാം കെന്നിസ് പ്രൂഫിങ്ങിന് എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്, അത് എത്ര നാളത്തെ നീണ്ടു നിന്ന് നിൽക്കുന്ന കോഴ്സാണെന്നൊക്കെ നോക്കാം കേട്ടോ. അപ്പം കെന്നിസ് പ്രൂഫിങ്ങിന് നമ്മൾക്ക് ക്ലാസ്സുകളുണ്ടായിരിക്കും, നമ്മൾ അതിന് പോയിരിക്കണം. അതോടുകൂടി ക്ലാസ് ഇല്ലാത്ത സമയത്ത് നമുക്ക് പ്രാക്ടിക്കൽസ് ഉണ്ടായിരിക്കും. അപ്പോൾ ഇതൊരു 6 മന്ത്സ് എടുക്കുന്ന കോഴ്സാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കെന്നിസ് പ്രൂഫിങ്ങിന് എന്തൊക്കെയാണ് പ്രിപ്പയർ ചെയ്യേണ്ടതായിട്ട് വരുന്നതെന്ന് വന്നാൽ നമുക്ക് ഓറൽ എക്സാം ഉണ്ടാവും, പ്രാക്ടിക്കൽസ് ഉണ്ടാവും, പിന്നെ അതിൻ്റെ കൂടെ റിട്ടൺ എക്സാമും ഉണ്ടാവും. നമ്മൾ പേഷ്യൻസിൻ്റെ കെയർ പ്ലാൻ എഴുതി കാണിക്കേണ്ടതായിട്ട് വരും. അതായത് ഫുൾ ഡേ നമ്മളൊരു പേഷ്യൻ്റ്, നമ്മൾക്കൊരു എക്സാമ്പിൾ തരും. ആ എക്സാമ്പിൾ അനുസരിച്ച് നമ്മൾ എങ്ങനെയാണ് ആ പേഷ്യൻറ്റിൻ്റെ കെയർ പ്ലാൻ എഴുതുന്നതെന്ന് നമ്മൾ എഴുതി കാണിക്കേണ്ടതായിട്ട് വരും. പിന്നെ വന്നിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ ഓറൽ എക്സാം പാസ്സായതിന് ശേഷം മാത്രമാണ് കേട്ടോ നമ്മൾ പ്രാക്ടിക്കൽ എക്സാമിന് പോകുന്നത്. ഞാൻ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ 3 വർഷത്തെ കോഴ്സാണ് ചെയ്തത്. ഞാൻ ഓൾഡ് ഏജ് ഹോമിലാണ് കോഴ്സാണ് ചെയ്തത്. പക്ഷേ അന്ന് ഞങ്ങൾക്ക് ആദ്യം റിട്ടൺ എക്സാം ആയിരുന്നു. റിട്ടൺ എക്സാം കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് പ്രാക്ടിക്കൽ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടായിരുന്നു ഞങ്ങൾക്ക് ഓറൽ എക്സാം വന്നിരുന്നത്. സോറി കേട്ടോ, ഞാൻ മുന്നിൽ പറഞ്ഞതിനൊരു വ്യത്യാസമുണ്ട്. ആദ്യം ഞങ്ങൾക്ക് തിയറി ആയിരുന്നു, പിന്നെ ഞങ്ങൾക്ക് ഓറലായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് ഒന്നോ രണ്ടോ ആഴ്ച കഴിഞ്ഞിട്ടായിരുന്നു കേട്ടോ പ്രാക്ടിക്കൽ എക്സാംസ്. പിന്നെ ഈ എക്സാമിന്, അതായത് ഈ അൻഫാസുംസ്ലേഗങ്ങിനാണെങ്കിലും പിന്നെ നമ്മുടെ കെന്നീസ് പ്രൂഫിങ്ങിനാണെങ്കിലും 2 ചാൻസസ് ആണ് ആക്ച്വലി ഉള്ളത്. ഇപ്പം 2 ചാൻസസും നമ്മൾക്ക് കിട്ടിയില്ല എന്ന് വന്നാൽ നമ്മളിപ്പോൾ ചെയ്തിരിക്കുന്നിടത്ത് നമുക്ക് കോൺട്രാക്റ്റ് മാറ്റി വേറെ ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലിൽ പുതിയതായിട്ട് കോൺട്രാക്റ്റ് എടുത്ത് നമ്മൾക്ക് ചെയ്യാവുന്നതാണ്. അത് സത്യത്തിൽ ഒത്തിരി വിഷമം പിടിച്ച പരിപാടിയാണ്. അതുമല്ല, എക്സാം കിട്ടിയില്ല, നമ്മൾക്കത് വേണ്ട എന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഇവിടെ കെയർ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്യാം. അത് നമ്മൾ അതോറിറ്റി ഏത് ഹോസ്പിറ്റലാണോ എവിടെയാണോ നമ്മളത് അവരെ അങ്ങോട്ട് അറിയിച്ചാൽ മതി. അപ്പോൾ അവർ അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്തു തരും. പക്ഷേ ചില സ്ഥലങ്ങളിൽ അവർ പറയും ഇനി ഒരു ചാൻസ് ഇല്ല, നിങ്ങൾ മസ്റ്റായിട്ടും തിരിച്ചു പോവണം എന്ന്. അതായത് നമ്മൾക്ക് അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്യാനുള്ള ചാൻസും അവർ റെഫ്യൂസ് ചെയ്യുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ ജർമ്മനിയിലേക്ക് വന്ന് ഇവിടെ ഈ രണ്ട് കടമ്പകളും കടക്കണം എന്നുള്ളവർ നന്നായിട്ട് ജർമ്മൻ ഫ്ലുവൻസി പ്രാക്ടീസ് ചെയ്യുക, ജർമ്മൻ പ്രോഗ്രാംസ് കാണുക. ഞാൻ എൻ്റെ പണ്ടത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, ജർമ്മൻ പ്രോഗ്രാംസ് നമ്മളെപ്പോഴും വാച്ച് ചെയ്യുക, അല്ലെങ്കിൽ എപ്പോഴും ഇൻ ടച്ച് ആയിരിക്കണം. പിന്നെ എന്താ പറയുന്നത്, ഈ ജർമ്മൻ മെഡിക്കൽ ടേംസ് എത്രയും പെട്ടെന്ന് പഠിച്ചെടുക്കാൻ തന്നെ നമ്മൾ ഒരുപാട് നന്നായിട്ട് ട്രൈ ചെയ്ത് പഠിച്ചെടുക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഒരുപാട് ഡൗട്ട്സുകൾ ക്ലിയർ ചെയ്യാൻ ഇടയാക്കി എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കരുത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പിന്നെ ഇത് ആർക്കെങ്കിലും ഉപകാരപ്പെടും എന്നുണ്ടെങ്കിൽ അവർക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടോ എങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ ഇടുക. എനിക്കറിയാവുന്നതാണെങ്കിൽ ഞാനത് നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം, റിപ്ലൈ ആയിട്ട് തരാം കേട്ടോ. അപ്പോൾ വേറൊരു വീഡിയോയുമായി കാണുന്നത് വരെ ടാറ്റ. പക്ഷെ ഒരു കാര്യം കൂടെ പറയട്ടെ, ഞാൻ ഡെയിലി എന്നും ജോലിക്ക് പോകുന്ന ആളാണ്. പിന്നെ വീട്ടിൽ വന്നു കഴിയുമ്പോൾ വീട്ടിലത്തെ പണി, കുട്ടിയുടെ കാര്യം എല്ലാം നോക്കേണ്ടതായതുകൊണ്ട് വീഡിയോ ഇടാൻ ചിലപ്പോൾ താമസിക്കുമായിരിക്കും കേട്ടോ. അതുകൊണ്ടാണ് വീഡിയോ ഇടാൻ ഡിലേ ചെയ്യുന്നത്. പക്ഷേ എനിക്കറിയാവുന്ന നോളജ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാൻ പരമാവധി ശ്രദ്ധിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുമല്ലോ അല്ലേ? അപ്പോൾ ടാറ്റ, ബൈ, ടേക്ക് കെയർ.